ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചെറുവാടി ഫെസ്റ്റ് സമാപനത്തിലേക്ക് അടുക്കുകയാണ്. ആയിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ലഹരി വ്യാപനത്തിനെതിരെ കലാ സാംസ്കാരിക പരിപാടികളിലൂടെ പ്രതിരോധം തീർത്തുകൊണ്ടാണ് ചെറുവാടി ഫെസ്റ്റ് ശ്രദ്ധേയമാവുന്നത്. കൊടിയത്തൂർ പഞ്ചായത്തിൻ്റെ സാരഥി എന്നുള്ള നിലക്ക് ഈ ഒരു ഫെസ്റ്റ് ആദ്യമായിട്ട് ഒന്നാമത്തെ ഫെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ ആദ്യമായിട്ടാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി യൂണിറ്റിൻ്റെ എല്ലാ ചെറുവാടി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 16 ദിവസമായി ഈ ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിൽ മനോഹരമായി ചെറുവാടി ഫെസ്റ്റ് എന്ന പേരിൽ ഇവിടെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ നടത്തുകയാണ്. ഓരോ ദിവസവും കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാരുടെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാർണിവലിൽ നിരവധി സ്റ്റാളുകളുണ്ട്. അതേപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല രീതിയിൽ ഉല്ലസിക്കുന്നതിന് ആവശ്യമായ ഒരുപാട് അമ്യൂസ്മെൻ്റ് ഐറ്റംസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 50,000-ത്തോളം ആളുകൾ കഴിഞ്ഞ 16 ദിവസങ്ങളിലായി ഇവിടെ പരിപാടികളിൽ പങ്കെടുത്തു. ഈ പരിപാടി വലിയ ഒരു അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ഇനി 3 ദിവസം കൂടിയാണുള്ളത്. ഇതിൽ വരും ദിവസങ്ങളിലും മുഴുവൻ ആളുകളും ഈ പ്രദേശത്തുള്ള, പ്രത്യേകിച്ച് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ നിരവധി ആളുകൾ വൈകുന്നേരത്തോടു കൂടി എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരുകയാണ്. നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിൽ ഈ ജനങ്ങൾക്ക് മുഴുവനും ഈ ലഹരിയുടെ വലിയ പ്രശ്നം നാട്ടിൽ നിലനിൽക്കുന്ന സമയത്ത് ഈ യുവാക്കളെയും അതല്ല മുതിർന്നവരെ ഒക്കെ ഈ കലാരംഗത്തേക്ക് കൊണ്ടുവരാനും അതുവഴി അവർക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനൊക്കെ നമുക്ക് സാധിച്ചു. ഇത് വലിയ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിലും ഇത് നമ്മൾ മനോഹരമായി നടത്താനുള്ള ആലോചനയിലാണ് ഇതിലെ കമ്മിറ്റി.
ചെറുവാടി ഫെസ്റ്റിൽ വളരെ കൗതുകകരമായി തോന്നുന്ന ഒരു സ്റ്റാളാണിത്. നമ്മുടെ നാട്ടിൽ കൊടിയത്തൂർ തന്നെയുള്ള അഞ്ചോളം സ്ത്രീകൾ തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണ്. എന്താണ് പറയാനുള്ളത് നിങ്ങളുടെ ഈ പുതിയ സംരംഭത്തെക്കുറിച്ച്? ഇതിൻ്റെ പ്രത്യേകത നാടിൻ്റെ പേര് തന്നെയാണ്, KDR sambar പൊടി, അതായത് KDR കറി പൗഡറുകൾ.
കൊടിയത്തൂർ പഞ്ചായത്തിലെ JLG അംഗങ്ങളായ JLG അംഗങ്ങൾ കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഈ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ജില്ലാ മിഷൻ അനുവദിച്ച് തന്ന കുടുംബശ്രീയിലൂടെ മുന്നോട്ട് വരുന്ന ഒരു കറി പൗഡറുകളും ധാന്യപ്പൊടികളും വിവിധ തരം അച്ചാറുകളുമാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്.
ഇത് നിങ്ങൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്?
ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് പിന്നെ മില്ല്
ഒരു യൂണിറ്റ് ചുട്ടിക്കാരമ്പിലൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മെഷീനറികളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് ഞങ്ങൾ കൃഷി ചെയ്തിട്ടാണ് ഇതിലേക്ക് എത്തിയത്. മഞ്ഞൾ, ടർമറിക് പൗഡറൊക്കെ നമ്മൾ
നിങ്ങൾ സ്വയം
സ്വയം കൃഷി ചെയ്തിട്ടാണ് നെല്ല്, അതുപോലെ ഒരേക്കറയിൽ നെല്ല് കൃഷി ചെയ്തിട്ട്.
അതൊക്കെ എവിടെയാണ്? കൊടിയത്തൂർ പഞ്ചായത്തിൽ തന്നെയാണോ അതോ പുറത്താണോ?
കൊടിയത്തൂർ പഞ്ചായത്തിൽ പൊറ്റമ്മൽ എന്ന പ്രദേശത്താണ്.
അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നത്.
കൃഷികളൊക്കെ നമ്മൾ അവിടെയാണ് ചെയ്യുന്നത്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കുടുംബശ്രീയുടെ കുറച്ച് വനിതകൾ ചേർന്നുണ്ടാക്കിയ ഈ സംരംഭം JLGയിലൂടെ വന്നതാണ്. ജില്ലാ മിഷൻ അനുവദിച്ച് നൽകിയതാണ് ഈ കറി പൗഡറുകളൊക്കെ നമുക്ക് പ്രൊഡക്റ്റായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. KDR agri producer ഗ്രൂപ്പാണ് ഇതിൻ്റെ സംരംഭം നയിക്കുന്നത്.
ദിവസവും വൈകിട്ട് കേരളത്തിലെ പ്രമുഖ ഗായകരും സിനിമാ താരങ്ങളടക്കമുള്ള കോമഡി സംഘങ്ങളും കാർണിവലിൽ അരങ്ങ് തകർക്കുകയാണ്. ഇതിനോടൊപ്പം ബോധവൽക്കരണ പരിപാടികളടങ്ങുന്ന സാംസ്കാരിക സമ്മേളനവും എല്ലാ ദിവസവും അരങ്ങേറുന്നുണ്ട്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.